ബോർഡ് എക്സാമിൽ ഒന്നാം സ്ഥാനത്തെത്തിയ മകന് ആക്രി കച്ചവടക്കാരൻ നൽകിയത് ഐഫോൺ 16. ഈ വാർത്ത ഇപ്പോൾ ഇന്ത്യയിലാകമാനം വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇന്ത്യയിലുടനീളം ആവേശം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ മാസം ആദ്യം ആപ്പിൾ തങ്ങളുടെ പുതിയ ഫോൺ, പുതിയ ഐഫോൺ സീരീസ് 16 പുറത്തിറക്കിയത്. നിരവധി ആളുകളാണ് തങ്ങൾ സ്വന്തമാക്കിയ ഐഫോൺ 16 സീരീസിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പങ്കുവച്ചത്. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാവുകയാണ് ഈ ഐഫോൺ 16 സ്വന്തമാക്കിയ മനുഷ്യന്റെ മകന്റെ കഥ. ബോർഡ് പരീക്ഷയിൽ ഒന്നാമതെത്തിയ മകന് സമ്മാനമായി ഐഫോൺ നൽകിയിരിക്കുകയാണ് ഈ കച്ചവടക്കാരനായ അച്ഛൻ. കഠിനാധ്വാനത്തിലൂടെ അദ്ദേഹം സ്വന്തമാക്കിയ ഈ നേട്ടത്തെ നിറഞ്ഞ കയ്യടിയോടെയാണ് സാമൂഹ്യ മാധ്യമ ഉപയോക്താക്കൾ സ്വീകരിച്ചത്. ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്കാനും ഈ റിപ്പോർട്ടിന് കഴിഞ്ഞു. ബോർഡ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മകന് 1.5 ലക്ഷം രൂപയുടെ ഐഫോൺ സമ്മാനമായി നൽകി ആക്രി കച്ചവടക്കാരനായ അച്ഛൻ എന്ന അടിക്കുറിപ്പോടെയായിരുന്നു എക്സിൽ ഈ വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. സ്ക്രാപ്പ് ഡീലറുടെ കഥ വൈറലായതോടെ സാമൂഹ്യ മാധ്യമ ഉപയോക്താക്കൾ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തെയും അർപ്പണബോധത്തെയും ഒക്കെ പ്രശംസിച്ചു. ഇത്തരം വിലയേറിയ ഗാഡ്ജറ്റുകൾ വാങ്ങാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെ പലരും അഭിനന്ദിച്ചു. നിമിഷ നേരം കൊണ്ട് വൈറലായ വീഡിയോയിൽ തന്റെ നേട്ടത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആ മനുഷ്യനെയും കാണാം. അച്ഛന്റെ ത്യാഗത്തോളം വലുതായ മറ്റൊന്നുമില്ലെന്നായിരുന്നു കാഴ്ചക്കാർ കുറിച്ചത്. യഥാർത്ഥ നായകൻ എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്. 11 ലക്ഷം പേരാണ് ഇതിനോടകം തന്നെ ഈ വീഡിയോ കണ്ടത്. ഇന്ത്യയിലുടനീളം ആവേശം സൃഷ്ടിച്ചുകൊണ്ട് ഈ മാസം ആദ്യം ആപ്പിൾ തങ്ങളുടെ ഏറ്റവും പുതിയ ഐഫോൺ 16 സീരീസ് പുറത്തിറക്കിയത് ആവേശമായിരുന്നു ആളുകൾക്ക്. നിരവധി ആളുകളാണ് തങ്ങൾ സ്വന്തമാക്കിയ ഐഫോൺ 16-ന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയൊക്കെ പങ്കുവയ്ക്കുന്നതിലേറെ വ്യത്യസ്തമായിരിക്കുകയാണ് ഈ ഒരു കുട്ടിയുടെ ബോർഡ് എക്സാമിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആക്രി കച്ചവടക്കാരന്റെ മകന്റെ ഈ ഒരു വീഡിയോ.